മുയൽ ഒരു മോട്ടിഫായി എന്റെ പല കവിതകളിലും ഉയർന്നു വരുന്നുണ്ട്. 90കളിൽ എഴുതിയതും 2002-ൽ എന്റെ ആദ്യ കവിതാ സമാഹാരമായ എന്താണ് എല്ലാവരും എന്നെ സൂക്ഷിച്ചു നോക്കുന്നത് എന്ന സമാഹാരത്തിൽ പ്രസിദ്ധീകരിച്ചതുമായ വെള്ളമുയൽ പറഞ്ഞത് എന്ന കവിതയാണ് ഇതിന്റെ തുടക്കം. 2020-ൽ പാഠഭേദ മാസികയിൽ പ്രസിദ്ധീകരിച്ച ജാലം എന്ന കവിതയിൽ പലതരം മെറ്റമോർഫോസിസുകൾക്ക് വിധേയമാകുന്ന മുയലാണുള്ളത്. അന്യോന്യം ത്രൈമാസികയിൽ 2024-ൽ പ്രസിദ്ധീകരിച്ച മുയൽവേട്ട എന്ന കവിതയാവട്ടെ മുയൽ സ്വത്വത്തിന്റെ അനിവാര്യതകളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മുയൽവേട്ട എന്ന കവിത ഇവിടെ വായിക്കുന്നു. മുയൽവേട്ട. എല്ലാ മുയലുകളും നിരനിരയായി പോകുമ്പോൾ ഈ ഒറ്റ മുയൽ ചാടിച്ചാടി തെന്നിത്തെന്നി കുഴികളും കെണികളും ഒഴിവാക്കി കണ്ണുകൾ വശങ്ങളിൽ നിന്നടച്ച പന്തയക്കുതിരകളുടെ വഴികളിൽ നിന്ന് മാറി ഒളിക്കേണ്ടിടത്തൊളിച്ചും പായേണ്ടിടത്ത് പാഞ്ഞും നൂഴേണ്ടിടത്ത് നൂണും ക്യാരറ്റ് കുന്നുകളും ബീറ്റ്റൂട്ട് മൈതാനങ്ങളും വെള്ളരിക്കാ പട്ടണങ്ങളും കടന്ന് മാളത്തിനുള്ളിൽ പുറത്ത് ഇലയനങ്ങുന്നു എന്ന് നോക്കി പേടിച്ചരണ്ട് തുള്ളിക്കളിക്കുന്ന കണ്ണുകളിൽ ദൈന്യം നിറച്ച് മുയൽ ജന്മത്തിന്റെ അനിവാര്യതകളിൽ അലിഞ്ഞലിഞ്ഞ്. മുയൽവേട്ട. എല്ലാ മുയലുകളും നിരനിരയായി പോകുമ്പോൾ ഈ ഒറ്റമുയൽ ചാടിച്ചാടി തെന്നിത്തെന്നി കുഴികളും കെണികളും ഒഴിവാക്കി കണ്ണുകൾ വശങ്ങളിൽ നിന്നടച്ച പന്തയക്കുതിരകളുടെ വഴികളിൽ നിന്ന് മാറി ഒളിക്കേണ്ടിടത്തൊളിച്ചും പായേണ്ടിടത്ത് പാഞ്ഞും നൂഴേണ്ടിടത്ത് നൂണും ക്യാരറ്റ് കുന്നുകളും ബീറ്റ്റൂട്ട് മൈതാനങ്ങളും വെള്ളരിക്കാ പട്ടണങ്ങളും കടന്ന് മാളത്തിനുള്ളിൽ പുറത്ത് ഇലയനങ്ങുന്നു എന്ന് നോക്കി പേടിച്ചരണ്ട് തുള്ളിക്കളിക്കുന്ന കണ്ണുകളിൽ ദൈന്യം നിറച്ച് മുയൽ ജന്മത്തിന്റെ അനിവാര്യതകളിൽ അലിഞ്ഞലിഞ്ഞ്.